മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതികരണവുമായി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. നിലവിൽ പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. 1979 മുതൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുതിയ ഡാം എന്ന ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാണ് ആവശ്യം. ഇതേസമയം 22-ാം തീയതി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര യോഗം കൂടുവാനും തീരുമാനിച്ചതായി എംഎൽഎ വാഴൂർ സോമൻ.
മുല്ലപ്പെരിയാർ വിഷയം സംബന്ധിച്ച് ഈ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി നേരിൽ പങ്കെടുത്ത് ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ എന്നെ കൂടാതെ ദേവികുളം എംഎൽഎ ശ്രീ എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും പങ്കെടുത്തിരുന്നു. വളരെ വിശദമായ ചർച്ചകൾ അത് സംബന്ധിച്ച് നടക്കുകയുണ്ടായി. ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളിൽ ഒരു ആശങ്ക ശക്തമായി പരന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് വയനാട്ടിലുണ്ടായ സംഭവവികാസങ്ങൾ, അതേപോലെ തന്നെ തുംഗഭദ്ര നദിയിൽ അവിടുത്തെ ഡാമിൻ്റെ ഗേറ്റ് പൊളിഞ്ഞു പോയത് തുടങ്ങിയ പ്രശ്നങ്ങളും അതിൻ്റെ വേഗം കൂട്ടുവാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും ശരി, ഈ വിഷയത്തിൽ വളരെ കരുതലോടെ മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 22-ാം തീയതി എൻ്റെ സാന്നിധ്യത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് ചേരുന്നുണ്ട്. അവിടെ സ്ഥിതിഗതികൾ വീണ്ടും വിലയിരുത്തും. ആവശ്യമെന്ന് കണ്ടാൽ അടിയന്തര സന്ദർഭങ്ങളിൽ യോഗങ്ങൾ വിളിക്കുവാനും തീരുമാനമെടുക്കുവാനും ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഡാം ഇപ്പോൾ പൊട്ടും എന്നുള്ളൊരു പ്രചരണം നടക്കുന്നു, അതിനെക്കുറിച്ച് എന്താണ്?
നമുക്ക് എത്രയോ 1979 മുതൽ മുല്ലപ്പെരിയാർ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഞാൻ പ്രവർത്തിച്ചു വരുന്ന ഒരു എളിയ പ്രവർത്തകനാണ്. 1979 അന്നത്തെ എംഎൽഎ സഖാവ് CA കുര്യനായിരുന്നു. ആ സന്ദർഭത്തിലാണ് മിനി ഡാമിൽ ചെറിയ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് വലിയ പ്രക്ഷോഭ സമരം നമ്മുടെ ഇവിടെ ഒട്ടാകെ അലയടിച്ചു. വള്ളക്കടവിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ വണ്ടിപ്പെരിയാറിലെത്തി വഴിതടയൽ സമരവും മറ്റു പ്രക്ഷോഭങ്ങളുമൊക്കെ നടത്തുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ശ്രീ CA Kurian എത്യോപ്യയിൽ ആഡിസ് അബാബ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ പോയിരിക്കുകയായിരുന്നു. ജനങ്ങൾ MLA കാണണം എന്ന് നിർബന്ധം പിടിച്ചു. അതേ തുടർന്ന് അന്നത്തെ നമ്മുടെ മുഖ്യ പ്രതിപക്ഷ നേതാവായിരുന്ന സഖാവ് PK Vasudevan നായരെ നേരിൽ പോയി കാണുകയും അദ്ദേഹം എത്യോപ്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് സഖാവ് CA കുര്യനെ തിരിച്ച് വിളിക്കുകയും ചെയ്തു. അദ്ദേഹം വണ്ടിപ്പെരിയാറിൽ വന്നു. പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പഞ്ചായത്ത് ഓഫീസിന് പടിക്കൽ നിരാഹാര സമരം ആരംഭിച്ചു. നിരാഹാര സമരം 9 ദിവസം നീണ്ടുനിന്നു. 9-ാം ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോയി സഖാവ് PKV E Chandrasekharan നായരെയും കണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ മുഹമ്മദ് കോയയും ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ നീലലോഹിതദാസൻ നാടാരെയും നേരിൽ കാണുകയും അവരുമായി ഞങ്ങളേവരും ചേർന്ന് ഒരു ചർച്ച നടത്തുകയും ചെയ്തു. അതേ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം ഡൽഹിയുമായി ബന്ധപ്പെട്ടു. സെൻട്രൽ വാട്ടർ പവർ കമ്മീഷന്റെ ചെയർമാൻ ഒരു